ലീഗ്സ് കപ്പിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി നെക്കാക്സ എഫ് സി പോരാട്ടത്തിൽ രണ്ട് രണ്ടിന്റെ മത്സരം സമനിലയിൽ കലാശിക്കുകയും ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അഞ്ച് നാല് എന്ന സ്കോറിന് ഇന്റർ മിയാമി വിജയിക്കുകയും ചെയ്തു. മത്സരത്തിന്റെ അവസാന നിമിഷം ജോർഡി ആൽബ ഗോൾ കണ്ടെത്തിയതോടുകൂടിയാണ് മത്സരം സമനിലയിലേക്ക് നീങ്ങിയതും പിന്നീട് പെനാൽറ്റിയിൽ മിയാമി വിജയിക്കുകയും ചെയ്തത്. എന്നാൽ ഈ മത്സരത്തിന്റെ ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ ഇന്റർ മിയാമിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മത്സരത്തിന്റെ ഏഴാം മിനിറ്റ് പന്തുമായി ലയണൽ മെസ്സി നെക്കാക്സ എഫ് സിയുടെ ബോക്സിലേക്ക് കുതിച്ചു. രണ്ടുപേരെ ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കയറിയ ലയണൽ മെസ്സിക്ക് പക്ഷേ എതിർ താരത്തിന്റെ കാലുകളിൽ തട്ടി വീഴേണ്ടി വന്നു. ആ ഒരു വീഴ്ചയിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സിക്ക് പരിക്കേൽക്കുകയുണ്ടായി. തന്റെ ഹാംസ്ട്രിങ് ഇഞ്ചുറിക്ക് തന്നെയാണ് വീണ്ടും പരിക്ക് സംഭവിച്ചത്. പിന്നീട് മെസ്സി മത്സരം പുനരാരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും തന്റെ വേദന കൊണ്ട് മെസ്സി ഗ്രൗണ്ടിലിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി കളിക്കളത്തിൽ തുടരാനാകില്ലെന്ന് മെസ്സി തന്നെയാണ് അറിയിച്ചത്. ഇതോടുകൂടി പത്താം മിനിറ്റിൽ ലയണൽ മെസ്സി സബ്സ്റ്റിറ്റ്യൂട്ട് ആവേണ്ടി വന്നു. ഇനി പരിക്ക് ഗുരുതരമാണോ എന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ ആശങ്ക. നിലവിൽ പരിക്കിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ ലഭിച്ചിട്ടില്ല. മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ ഇതിനെക്കുറിച്ച് കൃത്യമായി ഡീറ്റെയിൽസ് പറയാനാകൂ. ഇനി എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരുമെന്നും ഇനി ലയണൽ മെസ്സിയുടെ പരിക്ക് ഗുരുതരമാണോ എന്നുമെല്ലാം മെഡിക്കൽ റിപ്പോർട്ടിനെയാണ് ആശ്രയിച്ചിരിക്കുക. നിലവിലെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് ലയണൽ മെസ്സിയുടെ ഹാംസ്ട്രിങ് മസിലിൽ ചതവുണ്ടെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം ലയണൽ മെസ്സിയെ ഇടയ്ക്കിടെ വേട്ടയാടുന്ന പരിക്കുകൂടിയാണ് ഈ ഹാംസ്ട്രിങ് മസിൽ ഇഞ്ചുറി. കഴിഞ്ഞ സീസണിലും ഒരുപാട് മത്സരങ്ങൾ മെസ്സിക്ക് ഇതുമൂലം നഷ്ടമായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിലും മെസ്സിക്ക് പരിക്ക് മൂലം രണ്ട് മൂന്ന് മത്സരങ്ങൾ കളിക്കാൻ സാധിച്ചിരുന്നില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.